ഹൈന്ദവ ആചാരങ്ങൾക്ക് സിപിഎം സംസ്ഥാന സമ്മേളന വേദിയിൽ അവഹേളനം. ഹൈന്ദവ സമൂഹം വിശ്വാസത്തിന്റെ ഭാഗമായി കാണുന്ന നന്ദികേശ്വര രൂപം പ്രചാരണത്തിന് ഉപയോഗിച്ചു. ഓണാട്ടുകരയിലെ പ്രധാന കെട്ടുകാഴ്ച മൂർത്തിയാണ് നന്ദികേശ്വരൻ. വ്രതനിഷ്ഠയോടെ ഭക്തർ നിർമ്മിക്കുന്ന നന്ദികേശ്വര ശില്പമാണ് രാഷ്ട്രീയ പ്രചാരണത്തിന് ഉപയോഗിച്ച് സിപിഎം ഭക്തജന വികാരം വ്രണപ്പെടുത്തിയത്. നേരത്തെ എംവി ഗോവിന്ദന്റെ ജനകീയ പ്രതിരോധ യാത്രയ്ക്കിടെ ഓണാട്ടുകരയിലെ ജീവിത എഴുന്നള്ളത്തിനെയും സിപിഎം സമാന രീതിയിൽ അവഹേളിച്ചിരുന്നു. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, വീണ്ടും ഹൈന്ദവ ആചാരങ്ങളെ സിപിഎം അപമാനിക്കുകയാണ്, അപഹസിക്കുകയാണ്. നന്ദികേശ്വര രൂപമാണ് ഇപ്പോൾ സമ്മേളനത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ, ഹൈന്ദവർ വളരെ പരിപാവനമായി കാണുന്ന ഒന്നാണ് ഈ നന്ദികേശ്വര വിഗ്രഹം എന്ന് പറയുന്നത്. സത്വരജ തമോ ഗുണഭാവത്തിലാണ് ആ രണ്ട് ചുവപ്പും വെള്ളയിലും നിറത്തിൽ ഈ നന്ദികേശ്വര രൂപം കാണപ്പെടുന്നത്. ഓണാട്ടുകരയിൽ പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലെ ഒട്ടുമിക്ക ഉത്സവങ്ങൾക്കും ഒരു വലിയ പ്രധാന ഘടകമാണ് ഈ നന്ദികേശ്വര ശില്പം. അതോടൊപ്പം തന്നെ കെട്ടുത്സവം നടക്കുന്ന സ്ഥലങ്ങളിലെല്ലാം വളരെ പരിപാവനമായിട്ടാണ് ഈ നന്ദികേശ്വര ശില്പത്തെ കാണുന്നത്. ആ നന്ദികേശ്വര ശില്പത്തെയാണ് ഈ സമ്മേളന വേദി നഗരിയിൽ കൊണ്ടുവന്ന് ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് വെക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് CPM-ന്റെ തന്നെ CITUവിന്റെ ഒരു പോഷക സംഘടന NHM എന്ന് പറയുന്ന ഒരു പോഷക സംഘടനയാണ് ഇവിടെ ഈ ശില്പം കൊണ്ട് സ്ഥാപിച്ചത്, പ്രചരണത്തിനായി സ്ഥാപിച്ചത്. മാത്രമല്ല അതിന്റെ ഒരു ശില്പങ്ങൾക്ക്, രണ്ട് ശില്പങ്ങൾക്കും നടുവിലുള്ള ഭാഗത്തുള്ള ഒരു ഇടമ്പിൽ CPM-ന്റെ തന്നെ പതാക നാട്ടുകയും ചെയ്തു. അങ്ങനെ ഒരു അവഹേളനം ആണ് ഇതോടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, വളരെ പരിപാവനമായിട്ട് കാണുന്ന ഒരു ഇതാണ് നമ്മുടെ ഈ നന്ദികേശ്വര ശില്പം എന്ന് പറയുന്നത്. ഓണാട്ടുകരയെ സംബന്ധിച്ചിടത്തോളം അത് കെട്ടുത്സവത്തിനടക്കം ഉപയോഗിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒന്നുകൂടിയാണ്. വലിയ ഈ ഉത്സവം നടക്കുന്ന സ്ഥലത്തും അതോടൊപ്പം തന്നെ നിർമ്മാണ സമയത്ത് നടക്കുന്ന, അതായത് ഉത്സവത്തിന് മുന്നോടിയായിട്ടാണ് ഈ നന്ദികേശ്വര ശില്പം നിർമ്മിക്കുന്നത്. അതിന്റെ നിർമ്മിക്കുന്ന സമയത്തടക്കം ആ നിർമ്മാണ കാലഘട്ടത്തിലടക്കം വളരെ ഭക്തിയോടെയും അതോടൊപ്പം തന്നെ വ്രതനിഷ്ഠയോടെയൊക്കെയാണ് ഈ ശില്പത്തിന്റെ ഒരു നിർമ്മാണം നടക്കുന്നത്. മാത്രമല്ല ആ നിർമ്മാണത്തോടനുബന്ധിച്ച് പിന്നീട് ഉത്സവത്തിന് പോകുമ്പോഴും ഈ സ്ഥലത്തേക്ക്, നിർമ്മാണം നടക്കുന്ന സ്ഥലത്തേക്ക് ഭക്തരെത്തുകയും കാണിക്കർപ്പിക്കുകയും തൊഴുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഇത് കൊല്ലം ജില്ലയ്ക്കും ആലപ്പുഴയുടെയും ബോർഡർ എന്ന് പറയുന്ന നമ്മുടെ ഈ ഓണാട്ടുകര പ്രദേശത്താണ് പ്രധാനമായിട്ടും ഈ കെട്ടുത്സവം നടക്കുകയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ആ ഒരു ശില്പത്തോടാണ് ഇപ്പോൾ CPM-ന്റെ ഈ സമ്മേളന നഗരിയിൽ കൊണ്ടുവയ്ക്കുകയും അവഹേളിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ ജീവിത അടക്കം ഇത്തരത്തിൽ MV ഗോവിന്ദന്റെ യാത്രകളടക്കം ഉപയോഗിച്ചത് വളരെ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ട്. അതിന് പിന്നീടാണ് ഇത്തരത്തിൽ ഈ നന്ദികേശ്വര ശില്പത്തോടും ഈ അവഹേളനം നടത്തിയിരിക്കുന്നത്. അതും ഈ ഒരു പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിക്കുകയും പ്രചരണത്തിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചു എന്നത് മാത്രമല്ല, അതിന്റെ ആ ശില്പത്തോട് തന്നെ ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിൽ അല്ലെങ്കിൽ അതിനോട് സമീപത്ത് തന്നെ CPM-ന്റെ പതാക നാട്ടുകയും ചെയ്തു. വളരെ ഒരു അനൗചിത്യവും അനാചാരപരവുമായിട്ടുള്ളൊരു രീതിയിലാണ് ഇത് നടത്തിയതെന്ന് പറഞ്ഞതിൽ പറയേണ്ടിയിരിക്കുന്നത്. നേരത്തെയും പലതവണ CPM-ന്റെ ഭാഗത്ത് നമുക്കറിയാം ആചാര ലംഘനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇപ്പോഴും ഈ ശില്പത്തോടു കൂടി ഉള്ള ഒരു അവഗണന എന്ന് പറയേണ്ടിയിരിക്കുന്നത്. പലതവണ നമുക്കറിയാം. കാരണം ഈ ശില്പത്തെ സംബന്ധിച്ചിടത്തോളം പറയാം, നന്ദികേശ്വരനെ വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് എല്ലാവരും കാണുന്നത്. ഈ ഓച്ചിറ അമ്പലത്തിലായാലും ശരി, മറ്റ് അമ്പലങ്ങളിലെല്ലാം, ഈ ഓണാട്ടുകര ഭാഗത്തുള്ള അമ്പലങ്ങളിലെല്ലാം വളരെ ഒരു ആചാര അനുഷ്ഠാന ഭക്തിപൂർവമാണ് ഈ നന്ദികേശ്വരനെ എഴുന്നള്ളിക്കുന്ന ആ ചടങ്ങുകളടക്കം നടക്കുന്നത്.
അതെ.
അങ്ങനെയുള്ളൊരു പരിപാവനമായിട്ട് കാണുന്ന ഒരു നന്ദികേശ്വര ശില്പത്തെയാണ് പ്രചരണത്തിന് ഉപയോഗിച്ചതെന്നാണ് ഇപ്പോൾ വിമർശനങ്ങളും ഉയരുന്നത്. വിനോദ്.